അസ്സലാമു അലൈക്കും. സീനാസ് കിച്ചണിലേക്ക് സ്വാഗതം. നമുക്കിന്നൊരു ചിക്കൻ പക്കവടയായാലോ.
രണ്ട് ചെറിയ സവാള അതെ ഇതുപോലെ അരിഞ്ഞെടുത്തിട്ടുണ്ട് കേട്ടോ. നേരിയതാക്കി അരിഞ്ഞെടുത്തിട്ടുണ്ട്. പിന്നെ ഇത് 3 ചെറിയ പച്ചമുളക് എടുത്തിട്ടുണ്ട്, അതും ചെറുതായിട്ട് അരിഞ്ഞെടുക്കുകയാണ്. കുറച്ചിത് മല്ലിയില എടുത്തിട്ടുണ്ട് കേട്ടോ, അതും നമുക്കൊന്ന് അരിഞ്ഞിട്ട് കൊടുക്കാം. ഇഞ്ചിയും വെളുത്തുള്ളിയും ചതച്ചത് കുറേശ്ശെ ഇട്ട് കൊടുക്കാം കേട്ടോ. അതിൻ്റെ ഒപ്പം തന്നെ കുറച്ച് വേപ്പിലയും ഇട്ട് കൊടുത്തിട്ടുണ്ട് കേട്ടോ. ചിക്കൻ മഞ്ഞപ്പൊടിയും ഉപ്പുമിട്ട് വേവിച്ചത് ഒന്ന് മിക്സിയുടെ ചെറിയ ജാറിലിട്ട് ക്രഷ് ചെയ്തിട്ടുണ്ട്, അതും ഇട്ട് കൊടുക്കാം. ഇനി ഇതിലേക്ക് നമുക്ക് പൊടികൾ ഇട്ട് കൊടുക്കാം. അര ടീസ്പൂൺ മഞ്ഞൾപ്പൊടി, 1 ടീസ്പൂൺ കാശ്മീരി മുളക് പൊടി, കുറച്ച് എരിവുള്ള മുളക് പൊടി ഇട്ട് കൊടുക്കാം കേട്ടോ. മസാലപ്പൊടി ഒരു കാൽ ടീസ്പൂൺ, ഉപ്പ് ഒരു കാൽ ടീസ്പൂൺ, പോരെങ്കിൽ നോക്കിയിട്ട് ഇട്ട് കൊടുക്കാം കേട്ടോ. വലിയ ജീരകം പൊടിച്ചത് 1 ടീസ്പൂൺ, വലിയ ജീരകം പൊടിക്കാത്തത് കുറച്ചിട്ട് കൊടുക്കാം കേട്ടോ. കുറച്ച് കായം ഇട്ട് കൊടുക്കാം കേട്ടോ, കുറച്ചിട്ട് കൊടുത്താൽ മതി. 1.5 ടീസ്പൂൺ അരിപ്പൊടി ഇട്ട് കൊടുക്കാം കേട്ടോ. ടീസ്പൂൺ അല്ല കേട്ടോ, ടേബിൾ സ്പൂണാണ് കേട്ടോ. ഞാൻ ടീസ്പൂൺ എന്ന് പറഞ്ഞതാണ്, ടേബിൾ സ്പൂണാണ്. ഇനി ഞാൻ ചേർത്ത് കൊടുക്കുന്നത് മൈദയാണ് കേട്ടോ. മൈദ അതേ 1 ടേബിൾ സ്പൂൺ ചേർത്ത് കൊടുക്കുന്നുണ്ട്. പിന്നെ അരിപ്പൊടി എടുത്താൽ അത്രയില്ല, അതിൻ്റെ കുറച്ച്. ഇതിന് കളറ് വേണമെന്നുണ്ടെങ്കിൽ ഫുഡ് കളർ ചേർത്ത് കൊടുക്കാം കേട്ടോ. റെഡ് ഞാൻ ദേ ചേർത്ത് കൊടുക്കണില്ല. നല്ലോണം ഒന്ന് കുഴച്ചെടുക്കാം കേട്ടോ. പൊടി കുറവാണ് തോന്നിയാൽ നമുക്ക് കുറച്ച് പൊടിയും കൂടി ഇട്ട് കൊടുക്കാം കേട്ടോ. നല്ലോണം കുഴച്ചെടുക്കാം. ഞാൻ ദേ നല്ലോണം കുഴച്ചെടുത്തിട്ടുണ്ട് കേട്ടോ. ഇപ്പോൾ ദേ ഈ ഒരു ഗ്ലാസ്സിലാണല്ലോ ഞാൻ വെള്ളം എടുത്തത്. അപ്പോൾ ദേ ഇത്രയും വെള്ളം ഞാൻ എടുത്തിട്ടുണ്ട്. നമുക്കിത് റെഡിയാക്കണമെങ്കിൽ ഇതിങ്ങനെ ഒന്ന് പിടിച്ചിട്ട് ഇടാനുള്ള പാകത്തിന് നമുക്ക് കിട്ടണം, അത്രയേ ഉള്ളൂ. ഇപ്പോൾ ദേ എനിക്കങ്ങനെ കിട്ടണുണ്ട്. അപ്പോൾ അതുകൊണ്ട് ഞാൻ ഒരു ഇത്തിരി വെള്ളമുണ്ട്, അത് ഞാൻ മാറ്റിയിട്ടുണ്ട്. കുറച്ചുള്ളൂ, ചെറിയ ഗ്ലാസ്സിലാണ് വെള്ളം എടുത്തേക്കണത്. നമുക്കിത് മാറ്റി വെക്കാം. ഞാൻ ഉപ്പൊക്കെ നോക്കിയപ്പോൾ ഉപ്പൊക്കെ ഉണ്ട്. അപ്പോൾ വേറെ ഉപ്പ് ചേർത്ത് കൊടുക്കേണ്ട വരണില്ല. നിങ്ങൾ ഉപ്പ് നോക്കിയിട്ട് വേണമെങ്കിൽ ഇട്ട് കൊടുത്താൽ മതി കേട്ടോ. ഉപ്പ് കൂടിപ്പോയാൽ നമുക്കിതൊന്നും ചെയ്യാൻ പറ്റില്ല. നമുക്കിതൊരു 5 മിനിറ്റ് ഇങ്ങനെ മാറ്റി വെക്കാം. നമ്മളിത് ഫ്രൈ ചെയ്യണ സമയത്ത് ഒരു നുള്ള് സോഡാപ്പൊടി ഇട്ട് കൊടുക്കുക. നേരത്തെ ഇട്ട് കൊടുത്തു കഴിഞ്ഞാൽ എണ്ണ കുടിക്കും ഇത്. അപ്പോൾ അതുകൊണ്ട് നമ്മൾ റെഡിയാക്കണ സമയത്ത് മാത്രം സോഡാപ്പൊടി ഇട്ട് കൊടുക്കാം.
ഗ്യാസ് കത്തിച്ചിട്ട് ഓയിൽ ഒഴിച്ച് കൊടുത്തിട്ടുണ്ട് കേട്ടോ. ഒന്ന് ചൂടായി വരട്ടെ.
എണ്ണ ചൂടായി വരുന്ന സമയം കൊണ്ടില്ലേ നമുക്ക് ഒരു നുള്ള് സോഡാപ്പൊടി ഇട്ട് കൊടുക്കാം കേട്ടോ. ഒരു നുള്ള് ഇട്ട് കൊടുത്താൽ മതി. നല്ലോണം ഒന്ന് മിക്സ് ചെയ്തെടുക്കുക.
എണ്ണ നല്ലോണം ചൂടായി കഴിയുമ്പോൾ ഒരു മീഡിയം ഫ്ലെയിമിലേക്ക് വെച്ച് കൊടുക്കണം കേട്ടോ. എണ്ണ ചൂടായി വന്നിട്ടുണ്ട് കേട്ടോ. നമുക്ക് കുറേശ്ശെ ഇട്ട് കൊടുക്കാം. ഇതിപ്പോൾ ഞാൻ മീഡിയം ഫ്ലെയിമിലേക്ക് വെച്ച് കൊടുത്തേക്കാണ് കേട്ടോ. എന്നാലേ ഇതിൻ്റെ ഉള്ളൊക്കെ വെന്ത് വരുള്ളൂ. തീ കൂടി പോയിട്ടുണ്ടെങ്കിൽ ഉള്ളു വേവാതെ വരും. അപ്പോൾ അതുകൊണ്ട് ഒന്ന് എണ്ണ ചൂടായി കഴിഞ്ഞാൽ അപ്പം തന്നെ ഒരു മീഡിയം ഫ്ലെയിമിലേക്ക് ആക്കി കൊടുക്കണം. ഇത് നമുക്ക് കുറേശ്ശെ എല്ലായിടത്തേക്കും ഇട്ട് കൊടുക്കാം കേട്ടോ. ഞാൻ ദേ എല്ലാ ഭാഗത്തേക്കും ഇട്ട് കൊടുത്തിട്ടുണ്ട്. നമുക്കിനി ഇതൊന്ന് പതുക്കെ ഒന്ന് മറിച്ചിടാം കേട്ടോ. ആദ്യം ഇട്ടത് ഒന്ന് മുരിഞ്ഞിട്ടുണ്ട്. അതുപോലെ ഒരുപാട് മുരിഞ്ഞിട്ടില്ല. നമുക്കിതെല്ലാം ഒന്ന് മറിച്ചിട്ട് കൊടുക്കാം കേട്ടോ. ഇതെല്ലാം ഞാൻ മറിച്ചിട്ട് കൊടുത്തിട്ടുണ്ട് കേട്ടോ. ഒന്ന് നല്ലോണം ഒന്ന് മൊരിഞ്ഞ് വരട്ടെ. ഇത് നല്ലോണം മൊരിഞ്ഞ് വന്നിട്ടുണ്ട് കേട്ടോ. നമുക്കിത് കോരി മാറ്റാം. ഇതെല്ലാം ഞാൻ ദേ കോരി മാറ്റിയിട്ടുണ്ട്. അങ്ങനെ ദേ ചിക്കൻ പക്കവട റെഡി ആയിട്ടുണ്ട്. ബാക്കിയുള്ളതും ഇതുപോലെ ചെയ്തെടുക്കാം കേട്ടോ. നമുക്കിതൊന്ന് മറിച്ചിട്ട് കൊടുക്കാം കേട്ടോ. നല്ലോണം മൊരിഞ്ഞ് വന്നിട്ടുണ്ട്. നമുക്ക് കോരി മാറ്റാം കേട്ടോ. എൻ്റെ വീഡിയോ ആദ്യമായിട്ട് കാണുന്ന കൂട്ടുകാരുണ്ടെങ്കിൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്തേക്കണം കേട്ടോ. തൊട്ട് കാണുന്ന ബെല്ലൈക്കൻ ഞെക്കിയാലേ ഞാനിടുന്ന വീഡിയോയുടെ നോട്ടിഫിക്കേഷൻ വരുള്ളൂ. നിങ്ങൾക്ക് ഈ വീഡിയോ ഇഷ്ടമാണെങ്കിൽ ലൈക്ക് ചെയ്യണം, കമൻറ്റ് ചെയ്യണം.
ഒരു പാത്രത്തിൽ സോസ് എടുത്തിട്ടുണ്ട് കേട്ടോ.
ഞാൻ ദേ ഒരു പാത്രത്തിലേക്ക് സെർവ് ചെയ്തിട്ടുണ്ട് കേട്ടോ. ഞാൻ ദേ ഒരെണ്ണം എടുത്തിട്ടുണ്ട്. നല്ല മൊരിഞ്ഞിരിക്കുകയാണ്. ഞാൻ ഒന്ന് തിന്നെയാണ്. നല്ല ഉള്ളൊക്കെ നല്ല സോഫ്റ്റാണ്. പുറമൊക്കെ നല്ല മൊരിഞ്ഞിരിക്കുന്നുണ്ട്. നിങ്ങൾ തീർച്ചയായും ട്രൈ ചെയ്ത് നോക്കണം കേട്ടോ.